പോക്സോ കേസിനെ തുടർന്ന് കുട്ടികളെ മാറ്റിയ അനാഥാലയത്തിൽ ഇന്ന് സാമൂഹ്യനീതി വകുപ്പിന്റെ പരിശോധന. Pathanamthitta ജില്ലാ ഓഫീസറുടെ നേതൃത്വത്തിലായിരിക്കും നടപടികൾ. റിപ്പോർട്ട് ഓർഫനേജ് ഫണ്ട് ബോർഡിന് കൈമാറും. അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കണോ എന്ന കാര്യത്തിൽ ഓർഫനേജ് ഫണ്ട് ബോർഡാവും തീരുമാനം എടുക്കുക. സി കെ അഭിലാലുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, good morning. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോഴൊരു പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? ഇത് പതിവായി നടക്കുന്നതാണോ? വിശദവിവരങ്ങൾ എന്തൊക്കെ?
Modi, good morning. ഒരു അസാധാരണമായ സാഹചര്യത്തിലാണ് ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ ഇന്നലെ കുട്ടികളായിട്ടുള്ള ഇരുപത്തിനാല് പേരെയും ഈ അനാഥാലയത്തിൽ നിന്നും മാറ്റി വിടേണ്ടി വന്നത്. അവിടെ അന്തേവാസിയായിരുന്ന ഒരു പെൺകുട്ടി വിവാഹിതയാവുകയും പിന്നീട് ഏഴാം മാസം പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തതോടുകൂടി പരാതി ഉയരുകയും ചുരുക്കത്തിൽ അന്തേവാസിയായിരുന്ന പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിന് വിധേയമായി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ചുരുക്കത്തിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് അനാഥാലയത്തിൽ പാർപ്പിക്കപ്പെട്ട പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ഗർഭിണിയാവുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിക്ക് ഇടവരുത്തിയത്. ഇത് സംബന്ധിച്ച് ഡോക്ടറുടെ കൂടി സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് സി ഡബ്ല്യു സി ഇടപെടുകയും പിന്നീട് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇതിന്റെ തുടർ നടപടി എന്ന വണ്ണമാണ് ഇന്നലെ അനാഥാലയത്തിലുണ്ടായിരുന്ന ഇരുപത്തിനാല് കുട്ടികളെ മറ്റ് നാല് കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഓർഫണേജ് ഫണ്ട് ബോർഡിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്നതിനാൽ സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ഓഫീസറും മറ്റുദ്യോഗസ്ഥരും ഇന്ന് സ്ഥാപനത്തിൽ പരിശോധന നടത്തുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അനാഥാലയത്തിന്റെ ലൈസൻസ് അല്ലെങ്കിൽ പ്രവർത്തനാനുമതി തുടരേണ്ടതുണ്ടോ എന്ന് സംബന്ധിച്ച് ഓർഫണേജ് ഫണ്ട് ബോർഡാകും തീരുമാനമെടുക്കുക.
ശരി ശരി അഭിലാൽ, ഓർഫനേജ് ഫണ്ട് ബോർഡാണ് അവസാന തീരുമാനമെടുക്കുക. ഇത് തുടരണോ വേണ്ടയോ എന്ന കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്നത്. സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.